ഹായ് ഗായ്സ്, ഇന്ന് ഇൻട്രോ എടുക്കുന്നത് ആരതിപ്പോളല്ല, ഞാനാണ്. ഞാൻ ആരതിപ്പോൾ അനീത്തിയാണ്. അപ്പോൾ ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണ്. അപ്പോൾ ചിങ്ങം 1-ാം തീയതി എല്ലാ പഞ്ചായത്തിലും നടത്തുന്ന പോലെ നമ്മളെ കോട്ടൂർ ഗ്രാമപഞ്ചായത്തിലും കർഷകരെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ അതിൽ മികച്ച കർഷകർക്കുള്ള അവാർഡ് ആരതിപ്പോക്കാണ് കിട്ടിയത്. അപ്പം കൂടുതൽ അനുഭവങ്ങൾ നമുക്ക് ആരതിപ്പോളോട് ചോദിച്ചറിയാം. ഹലോ, അപ്പോ 2024 ആരതിപ്പോളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗ്യമുള്ള വർഷമാണ്. വീടുണ്ടാക്കി പാലുകാച്ചൽ കഴിഞ്ഞ് അത് കഴിഞ്ഞ് കുറച്ച് മാസം കഴിയുമ്പോഴത്തേക്ക് തന്നെ പുതിയൊരു സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. അപ്പോൾ മികച്ച കർഷകയ്ക്കുള്ള അവാർഡ്, അതായത് 2024 മികച്ച കർഷകയ്ക്കുള്ള അവാർഡ് ആരതിപ്പോക്കാണ്. എന്താ ഇപ്പൊ തോന്നുന്നേ?
തോന്നുന്നു, സന്തോഷം തോന്നുന്നുണ്ട്. മികച്ച കർഷകയ്ക്കുള്ള അവാർഡ് എന്നതിലുപരി നമ്മുടെ ഈ വീട്ടിൽ ഇങ്ങനത്തെ ഓരോന്ന് കുഴിച്ചിട്ടുണ്ടാക്കുന്നു എന്നുള്ളത് കുറച്ച് ആൾക്കാർ അറിയുന്നു, അത് അംഗീകരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഒരു അവാർഡ് കിട്ടാൻ വേണ്ടിയിട്ടൊന്നല്ല ഉണ്ടാക്കുന്നത്. നമ്മളെ വീട്ടിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും വീട്ടിലെ ഹസ്ബൻഡായാലും അച്ഛനും അമ്മയ്ക്കൊക്കെ ആയാലും വിഷമില്ലാത്ത പച്ചക്കറികളും പഴങ്ങളൊക്കെ കൊടുക്കുക എന്ന് പറയുമ്പം അതൊരു വലിയ സന്തോഷമാണ്. പിന്നെ ഞാനിവിടെ മെയിനായിട്ട് ഉണ്ടാക്കിയത് പച്ചക്കറി എന്നുള്ളതിന് കൂടുതലായിട്ട് ഫ്രൂട്ട്സിലാണ് മെയിനായിട്ട് നമ്മൾ പറമ്പിൽ വെച്ചിരിക്കുന്നത്. അപ്പം ആദ്യം ഒരു തരിശു ഭൂമി പോലെ കിടന്ന പറമ്പായിരുന്നു. പിന്നീട് റംബൂട്ടാനിലും തുടങ്ങി ഇപ്പം ആപ്പിളിന്റെ തൈ വരെ എത്തി നിൽക്കുന്നുണ്ട് പറമ്പില്. അപ്പം വിദേശിയായിട്ടും സ്വദേശിയായിട്ടുള്ള നമുക്ക് ശേഖരിച്ച് വെക്കാൻ പറ്റുന്ന അത്രയും പച്ചക്കറിയുടെയും പഴത്തിന്റെ ഒക്കെ തൈകൾ നമ്മൾ പറമ്പിൽ വെച്ചിട്ടുണ്ട്. ഇപ്പം അതിന്റെ ഒക്കെ വിളവ് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. സന്തോഷം.
അപ്പോളെ ഇപ്പൊ എത്ര കാലായി കൃഷിരംഗത്തേക്കൊക്കെ ഇറങ്ങിയിട്ട്, അതിനെ പറ്റിയൊരു എന്തെങ്കിലുമൊക്കെ പറയൂ.
എന്റെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ സ്വതവേ കൃഷിക്കാരാണ്. അച്ഛന് മെയിനായിട്ട് പൂന്തോട്ടങ്ങളാണ്, പൂച്ചെടികളോടാണ് താല്പര്യം. അമ്മ ഒഴിവ് സമയങ്ങളിലൊക്കെ കിട്ടുമ്പോൾ ഓരോ പച്ചക്കറി തൈകളൊക്കെ ആയിട്ട് നട്ട് കാണുന്നത് ഒരു നമുക്ക് ചെറുപ്പം തൊട്ടൊരു ശീലമാണ്. അപ്പോ ഒരു രസത്തിന് തോന്നി തുടങ്ങിയതാ. നമ്മളെ വീട്ടിലൊരു കറിവേപ്പില പോലും ഇല്ലാത്തൊരു വീട് എന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. എല്ലാ സാധനവും നമ്മൾ കടയിൽ നിന്ന് വാങ്ങാന്നൊക്കെ പറയുമ്പോൾ. പിന്നെ ഒരു കറിവേപ്പില തൈയിൽ നിന്ന് നമ്മൾ വെച്ചിട്ട് ഇപ്പതാ എല്ലാ സാധനവും നമ്മളെ വീട്ടുപറമ്പിൽ ആക്കാൻ സാധിച്ചിട്ടുണ്ട്.
ആരതിപ്പോളെ, ഇപ്പൊ ആരതിപ്പോളെ മെയിൻ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഇപ്പം IT ഫീൽഡാണ്, വർക്ക് അറ്റ് ഹോം ആണ്. അപ്പൊ ഈ ഇതും പ്രൊഫഷനും കൃഷിയും കൂടെ എങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോന്നേ?
ഇപ്പൊ IT field എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ഒരു ഭയങ്കര സ്ട്രെസ് വരുന്നൊരു ഫീൽഡാണ്. ഇപ്പൊ ഏത് സമയത്തും വർക്ക്, പ്രത്യേകിച്ച് വർക്ക് ഫ്രം ഹോം ആയിട്ട് ചെയ്യുമ്പോൾ എല്ലാ സമയത്തും നമുക്ക് വർക്ക് ഉണ്ടാവും. അതിന്റെ ഒരു പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ടാവും. ഈ ഫുൾ ടൈം ഇരുന്ന് വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ബാക്ക് പെയിന്, അങ്ങനെയുള്ള എല്ലാ മാനസിക ബുദ്ധിമുട്ടും ശാരീരിക ബുദ്ധിമുട്ടും ഉണ്ടാവുന്നൊരു ഫീൽഡാണ് ഈ ഒരു പ്രത്യേകിച്ച് IT field. അപ്പം അതിൽ നിന്നൊന്ന് മാറാൻ വേണ്ടിയിട്ട്, ഒന്ന് മൈൻഡൊക്കെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടെത്തിയ ഒരു മാർഗം കൂടിയാണ് ഈ ഒരു അഗ്രികൾച്ചർ എന്ന് പറയുന്നൊരു ഫീൽഡ്. അപ്പം നമ്മൾ ഇതിൽ നിന്ന് ഒരു പ്രത്യേക സുഖം, അത് നമ്മൾ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട് ഈ ഒരു ഓരോ സാധനം നമ്മൾ നടുമ്പോഴായാലും നമ്മളൊരു കുട്ടീനെ വളർത്തിയെടുക്കുന്ന പോലെ തന്നെയാണ് ഒരു ചെടി വിത്ത് കുഴിച്ചിട്ട് അത് വളർന്ന് അതിൽ നിന്ന് കായ ഉണ്ടാവുന്നത് നമ്മൾ അത് പറിക്കുമ്പോഴുള്ള ഒരു സുഖം എന്ന് പറയുന്നത് ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇതാണ്. അപ്പൊ അത് അങ്ങനെ ചെയ്തു നോക്കുകയാണെങ്കിൽ മാത്രമേ നമുക്കത് വിവരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റും. നമ്മുടെ വീട്ടിലേക്ക് വേണ്ട ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും, ഇപ്പം കറിവേപ്പില വരെ നമ്മൾ കടയിൽ പോയി വാങ്ങുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരു കറിവേപ്പിൻ തൈ, ഒരു മുളകും തൈ, ഒരു തക്കാളി, അങ്ങനെയുള്ള എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ വീട്ടുപറമ്പിൽ തന്നെ അല്ലെങ്കിൽ ചെറിയൊരു അടുക്കളത്തോട്ടത്തിൽ ഉണ്ടാക്കുമ്പോൾ നമ്മളെ മൈൻഡ് ഒന്ന് റിലാക്സ് ആവുകയും കൂടെ നമുക്ക് അടുക്കളയിലേക്ക് ആവശ്യമുള്ള പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ നമ്മളെ വീട്ടുപറമ്പിൽ തന്നെ ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യം തന്നെയാണ്.
ആരതിപ്പോൾ ഇപ്പോ എന്താ ഫ്രൂട്ട്സും കൾട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെയാണ് എന്താ പച്ചക്കറികളും നോക്കുന്നത്. അപ്പോ ഇത് രണ്ടും നോക്കേണ്ടത് രണ്ട് രീതിയിലാ. അപ്പോ നനയ്ക്കുന്നതാണെങ്കിലും വളമിടുന്നതാണെങ്കിലും ഒക്കെ വേറെ വേറെയാ. അപ്പോ ഇതില് ഫ്രൂട്ട്സ് ഉണ്ടാക്കാനാണോ അതോ വെജിറ്റബിൾസ് ഉണ്ടാക്കാനാണോ കൂടുതൽ മെയിൻ്റെനൻസിന്റെ ആവശ്യം, അല്ലെങ്കിൽ എന്താ എഫേർട്ട് എടുക്കണ്ടേ?
രണ്ടും നല്ല എഫേർട്ടാണ് പറയുമ്പോൾ. കാരണം ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് ഒരു ദീർഘകാല വിളയാണ്. കുറെ വർഷങ്ങളിലേക്ക് നമ്മൾ നടുന്ന ഒരു കാര്യമാണ് ഫ്രൂട്ട്സിൻ്റെത്. അപ്പം അതിൽ ഇവിടെ മെയിൻ ആയിട്ടുള്ള റംബൂട്ടാൻ, മാംഗോസ്റ്റീൻ, അബിയു, ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ ചിക്കു, അങ്ങനെയുള്ള ഫ്രൂട്ട്സുകളാണ് മെയിനായിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള എല്ലാ ഫ്രൂട്ട്സും ഇപ്പം ആപ്പിളിന്റെ ആണെങ്കിലും പേരക്കയുടെ ആണെങ്കിലും നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായതും നമ്മുടെ വീട്ടിൽ അടുത്തുള്ള വീട്ടുകാർക്കും ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ പാകത്തിലുള്ള കുറച്ച് തൈകളെ നമ്മൾ വെച്ചിട്ടുള്ളൂ. 5-6 തൈകളെ മാത്രമേ നമ്മൾ അതിൻ്റെയൊക്കെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതിന് കൊല്ലത്തില് 2 തവണ നമ്മൾ വളമിടും. ഒന്ന് മഴ തുടങ്ങുമ്പോഴും ഒന്ന് മഴ അവസാനിക്കാവുന്ന ഒരു ഘട്ടത്തിലും നമ്മൾ വളമിടൽ നടത്തണം. പിന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ നന കൊടുക്കണം. റംബൂട്ടാനൊക്കെ പറ്റി പറയുകയാണെങ്കിൽ റംബൂട്ടാനും മാംഗോസ്റ്റിനും ഒക്കെ നല്ല വളം, നല്ല വെള്ളത്തിന്റെ ആവശ്യമുള്ള ഒരു ചെടികളാണ്. എന്നാൽ ഡ്രാഗൺ ഫ്രൂട്ടിന് അത്ര വെള്ളത്തിന്റെ ഒരു ആവശ്യമില്ല, എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഇപ്പം അഥവാ വെള്ളം നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ കൂടി നല്ല വിളവ് കിട്ടുന്നൊരു ചെടിയാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെത്. അപ്പം ഡ്രാഗൺ ഫ്രൂട്ടിന് പക്ഷേ മുടക്ക് മുതൽ കൂടുതലാണ് ഇൻവെസ്റ്റ്മെന്റ്. ആദ്യം നമ്മൾ നമ്മുടെ കോൺക്രീറ്റ് തൂണ് നടുന്നത് മുതൽക്ക് അതിന് കുറച്ച് ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് അത്യാവശ്യമുള്ള ഒരു സാധനമാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെത്. എന്നാൽ പിന്നെ അധികം മെയിൻ്റനൻസ് വരുന്നില്ല. ഇപ്പം മുകളിൽ ടയറൊക്കെ വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാ കൊല്ലവും ഒരു 5-6 മാസത്തേക്ക് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വിളവ് കിട്ടുന്നൊരു കൃഷിയാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെത്. എന്നാൽ റംബൂട്ടാനും മാംഗോസ്റ്റിനൊക്കെ പറയുന്ന കൊല്ലത്തിൽ ഒരു തവണ മാത്രം നമുക്ക് വിളവ് കിട്ടുന്നതും നല്ല മെയിൻ്റനൻസ് ആവശ്യമുണ്ട്. വെള്ളത്തിന്റെ ലഭ്യത നല്ല നല്ല പോലെയുള്ള സ്ഥലങ്ങളിൽ മാത്രം വെക്കാൻ പറ്റുന്ന ഒന്നാണ് റംബൂട്ടാനായാലും മാംഗോസ്റ്റിനായാലും. അപ്പം രണ്ട് പ്രാവശ്യമൊക്കെ വളമിടൽ ഇത്രയും ഏരിയയിലൊക്കെ ചെയ്യുമ്പം വളം വാങ്ങാനുള്ള പൈസ, പിന്നെ പണിക്കാര്, അങ്ങനെയുള്ള ചെലവുകളൊക്കെ ഉണ്ട്. എന്നാൽ പച്ചക്കറിക്ക് ഇപ്പം ഒരു വീട്ടമ്മയെ സംബന്ധിച്ച് ഒരു ചട്ടിയിലോ ഗ്രോ ബാഗിലോ കുറച്ച് മണ്ണെടുത്തിട്ട് അതിലൊരു വിത്ത് മുളപ്പിച്ച്, അപ്പം നമ്മൾ വിത്ത് കടകളിൽ നിന്നോ അല്ലെങ്കിൽ വളക്കടയിൽ നിന്നും വാങ്ങിക്കേണ്ട ആവശ്യം തന്നെയില്ല. അപ്പം തക്കാളിയൊക്കെയാണ്, തക്കാളി പച്ചമുളകൊക്കെ ആണെങ്കിൽ കടയിൽ നിന്ന് നമ്മൾ പച്ചക്കറി വാങ്ങിക്കാൻ പോകുമ്പോൾ നല്ല തക്കാളി നോക്കി സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ നല്ല പഴുത്ത മുളക് നോക്കി എടുക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് വിത്തുകളൊന്നും അധികം വാങ്ങാണ്ട് നമുക്ക് പറ്റും. ആ തക്കാളി തൈ നമ്മൾ കുറച്ച് ഭാഗത്ത് മണ്ണെടുത്തിട്ട് പാകി മുളപ്പിച്ച് ചെറിയ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ മണ്ണ് തന്നെ കൊത്തി മാറ്റിയിട്ട് അതിലൊക്കെ നടുകയാണെങ്കിൽ കുറെ നാളത്തേക്കുള്ള ഒരു വിളവ് നമുക്ക് അതിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ അതൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെയും പിന്നെയും അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം ഡെയിലി വൈകുന്നേരങ്ങളിലോ മാക്സിമം 2 നേരം നനയ്ക്കാൻ നോക്കും. പക്ഷേ വെള്ളത്തിന്റെ ഒരു ലഭ്യത കുറയുന്ന സമയത്ത് വേനൽക്കാലത്തൊക്കെ ഒരു നേരത്തേക്ക് നമുക്ക് നനയ്ക്കാൻ പറ്റുള്ളൂ. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്യുന്ന സമയത്ത് ഇപ്പൊ കോവല്, നിത്യവഴുതന, അങ്ങനെ ഡയറക്റ്റ് വെള്ളം വീഴുന്ന സ്ഥലത്തൊന്നും പിന്നെ കൃഷി ബുദ്ധിമുട്ടാണ്. അപ്പം ചീഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് മെയിൻ്റനൻസ് ബുദ്ധിമുട്ടുണ്ട്. അതാണ് പ്രധാനമായിട്ടുള്ളത്.
ഇപ്പൊ തമിഴ്നാടും പുറത്തൊക്കെ എന്താ വെച്ചാല് ബൾക്കായിട്ട് കൃഷി ഉണ്ടാക്കുമ്പോൾ അധികം ഒരു കെമിക്കൽ പെസ്റ്റിസൈഡ്സ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. കാരണം അത് നിലനിൽക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ലാഭത്തിനാണല്ലോ ഉണ്ടാക്കുന്നത്. ഇപ്പൊ വീടുകളിൽ ഉണ്ടാക്കുമ്പോൾ പലരും ഇംഗ്ലീഷ് വളങ്ങൾ യൂസ് ചെയ്യുന്ന കാണാം. അപ്പൊ ആരതിപ്പോൾ എങ്ങനത്തെ വളങ്ങളാ യൂസ് ചെയ്യുന്നത്?
അപ്പം തമിഴ്നാടിനൊക്കെ പറ്റി പറയുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം എത്ര ആൾക്കാർക്ക് അവര് പച്ചക്കറി ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് എല്ലാം ഒന്നും വീട്ടില് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരില്ല. ഉള്ളി, പൊട്ടറ്റോ അങ്ങനത്തെ സാധനങ്ങളൊന്നും നമുക്ക് അങ്ങനെ ലാർജ് സ്കെയിലായിട്ടൊന്നും നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷെ ഡെയിലി യൂസ് ചെയ്യുന്ന ഇങ്ങനെ തക്കാളി, വെണ്ട, പയറ്, പച്ചമുളക്, പീച്ചില്, കോവൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പൊ നമ്മൾ കഴിക്കുന്ന എല്ലാം ഒന്നും നമുക്ക് ക്യാൻസൽ ചെയ്തിട്ട് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കും എന്നുള്ളൊരു വാശി നമുക്ക് പിടിക്കാൻ പറ്റില്ല. കുറെയൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കേണ്ടി വരും. പക്ഷെ നമ്മൾ കഴിക്കുന്ന ഒരു കെമിക്കലായിട്ട് കഴിക്കുന്നതും അല്ലെങ്കിൽ വളമിട്ട സാധനം കഴിക്കുന്നതിന്റെ ഒരു കുറവ് നമുക്കുണ്ടാവും. ഏത് സമയത്തും നമ്മൾ ആ ഒരു വളമിട്ട സാധനം തന്നെ കഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെതായ ആരോഗ്യ ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പം നമ്മുടെ പ്രായം എത്താതെ തന്നെ ഓരോ ഹോർമോൺ വ്യതിയാനങ്ങൾ ഉണ്ടാവുന്നതും പിന്നെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ മുതലായ കുറെ കാര്യങ്ങൾ വരുന്നു. അത് പിന്നെ അങ്ങനെയുള്ളതൊക്കെ ഒന്ന് കുറച്ച് കൺട്രോൾ ചെയ്യണമെങ്കിൽ നമുക്ക് ഇതേപോലുള്ള കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് നല്ലത്. ഞാനിവിടെ ഉപയോഗിക്കുന്നത് മെയിനായിട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, പിന്നെ ഗോമൂത്രം, ചകിരിച്ചോറ്, ഇവയെല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുള്ള വളമാണ് നമ്മൾ. ഇവയെല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുള്ള ഒരു കാര്യത്തിലാണ് നമ്മൾ ചെടിയൊക്കെ നടാറ്. പിന്നെ കഴിയുന്നത് നമ്മൾ രാസവളം ഒഴിവാക്കി തന്നെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.